ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ വേറൊന്നുമല്ല, ഞാൻ മീഷോ എന്ന് കുറച്ച് സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നേട്ടോ. ഒരു ടോപ്പ്, മിഡിയിലിടാൻ പറ്റിയ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടോപ്പ് വാങ്ങി കേട്ടോ. അത് റേറ്റ് വന്നിട്ട് 185 രൂപയാണേ. ഇത് ഞാൻ പൊട്ടിച്ച് നോക്കിയായിരുന്നു, പക്ഷെ വലിയ കുഴപ്പമില്ല. കാണിച്ചു തരാം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടോപ്പാണ് കേട്ടോ. ഇവിടെ ഇത് നെക്കിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് കോളറാണ്, അതിൻ്റെ കൂടെ വന്നിട്ട് ഇങ്ങനെ ഒരു ടൈ ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട്. വലിയ കുഴപ്പമില്ല. ഇങ്ങനെയുള്ളത് അത്യാവശ്യം വലിയ കുഴപ്പമില്ല. ഞാനൊന്ന് ട്രൈ ചെയ്തിട്ട് വരട്ടെ ഗൈസ്. ഞാൻ XL ആണ് എടുത്തത് കേട്ടോ. എനിക്ക് കുറച്ചൊന്ന് ഷേപ്പ് അടിക്കേണ്ടതുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. അത്യാവശ്യം 185 രൂപയ്ക്ക് കുഴപ്പമില്ല. അത്രയ്ക്കൊക്കെ 185 രൂപയ്ക്കൊക്കെ ഇത്രയൊക്കെ കിട്ടി, അതൊക്കെ മതി. ഇനി നമുക്ക് അടുത്തൊരു സാധനത്തിലോട്ട് പോകാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് വേറൊന്നുമല്ല, ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കി, അത് തന്നെ അറിയാൻ വയ്യ. ഒരു 89 രൂപയ്ക്കൊരു വൈറ്റ് കളർ കമ്മൽ ഞാൻ ഓർഡർ ചെയ്തായിരുന്നു. അത് തന്നെ നോക്കാം. ഫസ്റ്റ് വൺ അത് തന്നെ നോക്കാം ഗൈസ്. ഇതൊക്കെ അയച്ചിട്ടൊക്കെ ഉണ്ട്. Never forgot to smile and stay positive. Please accept a smile gift for you. Aaha, റിങ്ങൊക്കെ ഉണ്ടോ? ആ, ഇതിൽ റിങ്ങൊക്കെ ഗിഫ്റ്റ് വെച്ചിട്ടുണ്ടെന്ന്. ആയി, കൊള്ളാലോ. 89 രൂപയാണ് കേട്ടോ. ഒരു റിങ്ങൊക്കെ വെച്ചിട്ട് ഗിഫ്റ്റ് തന്നിട്ടുണ്ട് എനിക്ക്. ഫോട്ടോ നോക്ക് ഗൈസ്, കൊള്ളാല്ലേ? കൊള്ളാം കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടു. Super super. നോക്ക് ഗൈസ്, കൊള്ളാലോ, ഇഷ്ടപ്പെട്ടില്ല? 89 രൂപ. റിങ്ങിനല്ല കേട്ടോ, ഇത് ഗിഫ്റ്റാണ്. കമ്മലിലോട്ട് നോക്കാം, കമ്മലിനി എങ്ങനെയാണെന്ന് നോക്കാം. ഇത് വൈറ്റ് ഇത് വന്നിട്ടുള്ള കമ്മലാണ്, കണ്ടോ? ചൂടെടുക്കുന്നു ഗൈസ്, ചൂടെടുക്കുന്നു. ഞാൻ ഒന്ന് ഇട്ട് നോക്കട്ടെ, ഇട്ട് നോക്കി തരാവേ. ഇത് നമുക്ക് ഇട്ട് നോക്കാവേ. കൊള്ളാല്ലേ, എനിക്കിഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല? എല്ലാവരും ഒന്ന് അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. 89 രൂപയാണ്. രണ്ട് കമ്മലും വന്നിട്ടുണ്ട്. പിന്നെ നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു മോതിരം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്തതിലോട്ട് പോവാം. നെക്സ്റ്റ് വന്നിട്ട് 4 ക്രോപ്പ് ടോപ്പ് വാങ്ങിയിട്ടുണ്ട്. ഇനി അത് തന്നെയെന്നറിയത്തില്ല. ഞാൻ ഇതൊന്ന് ഒതുക്കി വെച്ചിട്ട് വരാം, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞൻ വന്ന് ഇതെല്ലാം വലിച്ചു വരും. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, അവൻ ഇവിടെ അതിനിടയ്ക്ക് തന്നെ എത്തി. കൊള്ളാവോ? അവൻ പറഞ്ഞു അമ്മ തൊട്ട് നോക്കിട്ട് കമ്മൽ കൊള്ളാവോ? അച്ചു
നോക്കട്ടെ.
ഇപ്പുറത്തും അതേ, ഇപ്പുറത്തും അതേ. കൊള്ളാവോ? അപ്പൊ നമുക്ക് അടുത്തതിലോട്ട് പോവാം. അടുത്ത് വാങ്ങിയിട്ടുള്ള ഞാൻ പറഞ്ഞല്ലോ ക്രോപ്പ് ടോപ്പ് ആണേ. 390 എത്ര? 393. യെസ്, 393 രൂപ. അപ്പൊ ഇത് ഓപ്പൺ ചെയ്യാൻ ഇതാണെന്നാണ് തോന്നുന്നത്, അറിയാൻ വയ്യ. എല്ലാം മീഷോ തന്നെ കേട്ടോ. മീഷോ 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 അത് തന്നെ ഗൈസ്, അത് തന്നെ. എല്ലാം അടിപൊളി കളേഴ്സാണ്. ഒരു ലാവൻഡർ കളർ, ഒരു ബ്ലാക്ക് കളർ, ഒരു ആഷ് കളർ, ഒരു നല്ല പിങ്ക്, ലൈറ്റ് അല്ല ഡാർക്ക് ആയിട്ടുള്ളത്. അപ്പൊ നമുക്കിത് ആദ്യം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ലാവൻഡർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കളറാണ് കേട്ടോ. ഓപ്പൺ ചെയ്ത് നോക്കട്ടെ, എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് അറിയത്തില്ല, എങ്കിലും നോക്കാം. നോക്കൂ ഗൈസ്, ഒന്ന് ട്രൈ ചെയ്തിട്ട് വന്നാലോ? നോക്കൂ ഗൈസ്, സൈസ് വന്നിട്ട് XL ആണ് എടുത്തത്. നെക്സ്റ്റ് വന്നിട്ട് ഒരു പിങ്ക് ആണ്. കുഴപ്പമില്ല, അത്യാവശ്യം പ്രശ്നമൊന്നുമില്ല. അടുത്തത് ആഷ് കളറാണ്, അത് വലിയ പ്രശ്നമല്ല. പിന്നെയുള്ളതൊരു ബ്ലാക്ക് കളർ ടീഷർട്ടാണ്. ബ്ലാക്ക് പാവാട ബ്ലാക്ക് ടീഷർട്ട്, ഇത് വലിയ കുഴപ്പമില്ല. അപ്പോൾ ഗായ്സ്, എൻ്റെ മീഷോ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ അതുവരേക്കും ബൈ, ലവ് you all.